ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീട്ടിലെല്ലായിടത്തും മിക്സി ഉണ്ടാവും. പക്ഷെ ആ മിക്സി ഇങ്ങനെ ഇങ്ങനെ ഉപയോഗിച്ച് ഉപയോഗിച്ച് നന്നായിട്ട് അതിനകത്ത് അഴുക്കും കാര്യങ്ങളെല്ലാം അടിഞ്ഞു കൂടിയിട്ടുണ്ടാവും. നമ്മളത് എത്ര വൃത്തിയാക്കിയാലും ചിലപ്പോൾ നമുക്കത് വൃത്തിയാവില്ല. എന്നാലും നമ്മൾ ഇത് നന്നായിട്ട് വൃത്തിയാക്കാനുള്ള ഒരു ടിപ്പുമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. അതിനാദ്യം നമ്മൾ എടുക്കേണ്ടത് കുറച്ച് ഉപ്പാണ്. അപ്പോൾ പൊടിയുപ്പെടുത്തിട്ട് അതിനകത്ത് കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കുക. വിനാഗിരി ഒഴിച്ചിട്ട് കഴിഞ്ഞിട്ട് അതിനകത്ത് കുറച്ച് ഇങ്ങനെ പാത്രം കഴുകുന്ന ലിക്വിഡെല്ലാം ഉണ്ടെങ്കിൽ ഒന്ന് ഒഴിച്ച് കൊടുക്കുക. നമ്മളിപ്പോഴെടുത്ത ഇതാണ്. അതിനകത്ത് നമുക്ക് എന്തെന്നാക്കാന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു ചെറുനാരങ്ങ നീര്, ചെറുനാരങ്ങ നീരും ചെറിയ കഷ്ണം ചെറുനാരങ്ങ നീരും ഒഴിച്ചിട്ട് അത് നമുക്ക് നന്നായിട്ട് മിക്സാക്കുക. നല്ലപോലെ മിക്സാക്കി നന്നായിട്ട് അതൊരു പത വരുന്ന ഷേപ്പിലാക്കി അതിങ്ങനെ മിക്സാക്കി എടുക്കുക. ഇങ്ങനെ ആക്കിയിട്ടുള്ള ഈ മിക്സ് ഇതിൻ്റെ ഇങ്ങനത്തെ ഇതിൻ്റെ സൈഡിലെല്ലാം ഇങ്ങനെ ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ഉരച്ച് കൊടുക്കുക. അത് നന്നായിട്ട് ഇങ്ങനെ അത് വൃത്തിയാക്കുക. അതിൻ്റെ ഉള്ളിൽ ഇടയിലുള്ളത് ഇങ്ങനെ ഈ ലിക്വിഡ് ഉപയോഗിച്ചിട്ട് നമുക്ക് ഒരു ബ്രഷും ഇതിൻ്റെ സഹായത്തോടെ നമുക്ക് നന്നായിട്ട് ഇതിൻ്റെ ഇടയിലൊക്കെ വൃത്തിയാക്കി കൊടുക്കുക. ഇതിങ്ങനെ വൃത്തിയാക്കി കൊടുക്കുമ്പോൾ ഇതിൻ്റെ പുറമേയും എല്ലായിടത്തും നമുക്കിത് ഉപയോഗിക്കാം. അതായത് ഇത് കുറച്ച് പിന്നെ സമയമെടുത്തിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ നല്ല റിസൾട്ട് ഉണ്ടാവും. ഇതിൻ്റെ പുറത്തൊക്കെ നമ്മളിങ്ങനെ തേച്ച് പിടിപ്പിക്കുക. ഈ തേച്ച് പിടിപ്പിക്കുമ്പോൾ നമ്മൾ ബ്രഷ് ഉപയോഗിച്ചിട്ട് ചെയ്യുന്നില്ലെങ്കിൽ കൈ ഉപയോഗിച്ചിട്ടല്ലാണ്ട് നമ്മൾ എന്തെങ്കിലും തുണിയോ കാര്യങ്ങളോ ഉപയോഗിച്ച് ചെയ്താലും മതി, ബ്രഷ് കിട്ടിയിട്ടില്ലെങ്കിൽ. ഇതിൻ്റെ ഉള്ളിലൊന്നും ബ്രഷ് ഉപയോഗിച്ചിട്ട് കഴുകിയിട്ട് അത്ര വൃത്തിയായിട്ടില്ല. അതുകൊണ്ട് നമ്മൾ എന്താക്കി പറഞ്ഞാൽ ഒരു തുണിയെടുത്ത് തുണിയിൽ ലിക്വിഡ് കുറച്ചാക്കിയിട്ട് നമ്മൾ അതിൻ്റെ നമ്മൾ കൈ കൊണ്ട് വിരൽ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ അതിൻ്റെ ഉള്ളിലെല്ലാം വൃത്തിയാക്കിയിട്ടുള്ളത്. അത് കഴിഞ്ഞാൽ ഇതേ കണക്കെ ഒരു തുണി എടുത്തിട്ട് തന്നെ നമുക്കിതിൻ്റെ പുറം ഭാഗത്തിലെല്ലാം നമ്മൾ ലിക്വിഡ് തേച്ച സ്ഥലത്ത് കുറച്ച് വെള്ളം മുക്കി ഇതൊക്കെ നല്ല അടിപൊളിയിൽ നമ്മൾ തേച്ച് കൊടുക്കണം. ഇപ്പോൾ കണ്ടില്ലേ, ഇതിൻ്റെ ഉള്ളിലെല്ലാം കുറേയെല്ലാം വൃത്തിയായി കഴിഞ്ഞു. ഇന്നും നമുക്കത് വൃത്തിയാക്കാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ ഇത് നല്ല അടിപൊളിയാക്കിയിട്ട് നമ്മളിന്ന് മിക്സീനെ വിടുകയുള്ളൂ. അപ്പോൾ ഇതാ ഇതിൻ്റെ ഇടയിൽ പോവാത്ത അഴുക്കെല്ലാം ഉണ്ടെങ്കിൽ ഇതാ ഇതിൽ കാണുന്ന പോലെ അതിൻ്റെ ഉള്ളിൽ ചെറുങ്ങനെ ഒരു ഇതെടുത്ത് ചുറ്റി മിക്സിയുടെ എല്ലായിടത്തും നമുക്ക് കാണുന്നതാണ്. ഇത് ഇതിൽ കൂടെ ഒരു ചെറിയൊരു വര പോലത്തെ അതിനകത്ത് നമ്മൾ എന്താക്കുക, തുണി ഇങ്ങനെ ഇറക്കി അതിനെ ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറുങ്ങനെ ചെറുങ്ങനെ കറക്കി എടുക്കുക. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ പിടിച്ച അഴുക്കെല്ലാം നമുക്ക് കളയാൻ പറ്റും. കണ്ടില്ലേ, ഇപ്പം എങ്ങനെയുണ്ടായ മിക്സിയാണ്. നമ്മൾ ഇതിൻ്റെ ഈ ലിക്വിഡ് ഉപയോഗിച്ചിട്ട് നമ്മൾ മാക്സിമം വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ പുറമേ കൂടെ ഒന്ന് നന്നായിട്ട് തുടച്ചു കൊടുത്തു.
ഇനി ഈ വെള്ള തുണിയെല്ലാം മാറ്റി ഇനി നമ്മൾ വെള്ളമില്ലാത്ത തുണിയെടുത്ത് ഇത് മൊത്തത്തിലൊന്ന് തുടച്ചെടുക്കുക വേണ്ടത്. ഇനി ഇത് മൊത്തത്തിലൊന്ന് തുടച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്താക്കുക, ഇതിൻ്റെ മിക്സിയുടെ ജാറിൻ്റെ ഈ മുകളിലിടുന്ന ഈ സാധനമില്ലേ, അതിൻ്റെ മൂടി, അതിങ്ങനെ ലൂസെല്ലാം ആവുന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒരു റബ്ബർ ബാൻഡ് എടുത്തിട്ട് നന്നായിട്ട് ഒരു റബ്ബർ ബാൻഡ് എടുത്ത് അതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മിക്സിയുടെ ബെൽറ്റെല്ലാം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളകി പോകുന്നില്ലേ, അതൊന്നും പിന്നെ ഇളകിപ്പോവില്ല ഇങ്ങനെ യൂസാക്കുന്നുണ്ടെങ്കിൽ ഒരു റബ്ബർ ബാൻഡിൻ്റെ സഹായത്തോടെ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇതേ കണക്ക് അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ മിക്സിയുടെ ജാറ് നല്ല അടിപൊളിയിൽ റെഡിയായി. ഇനി മിക്സിയുടെ ബ്ലേഡിന് എങ്ങനെ മൂർച്ച കൂട്ടാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് മുട്ടത്തോടെടുക്കുക. പൊടിച്ച് നമ്മളിങ്ങനെ ഇങ്ങനെ വീട്ടിലെല്ലാം ഉപയോഗിച്ച് കഴിയുന്ന മുട്ടയുടെ ബാക്കിയുള്ള തോട്, അതിനകത്ത് നമ്മൾ എന്തെന്നാക്കുന്ന പറഞ്ഞാൽ ഇത് ഇതിൻ്റെ ലിക്വിഡ് കുറച്ച് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് എന്തെന്നാക്കുക, അതിനകത്ത് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. ഇത്രയൊന്നും വേണ്ട കേട്ടോ, ഞാൻ ഇത് കുറച്ചധികം ഇപ്പോൾ എടുത്ത് കുറച്ച് എടുത്ത് കഴിഞ്ഞിട്ട് ഇതെന്താക്കുക, എടുത്ത് മിക്സിയിൽ നന്നായിട്ട് അടിക്കുക. മിക്സിയിൽ നന്നായിട്ട് അടിച്ച് വന്ന് കണ്ടില്ലേ, ഇത് മിക്സിയിൽ നന്നായി അടിച്ച് വന്ന് അതിൻ്റെ ബ്ലേഡിനെല്ലാം ഇപ്പം മൂർച്ച കൂടിയിട്ടുണ്ടാവും. കണ്ടില്ലേ, ഇത് അതിൻ്റെ ഇടയിലുള്ള സാധനമെല്ലാം ക്ലീൻ ആവുകയും ചെയ്തു, നമ്മളെ ബ്ലേഡിനൊക്കെ മൂർച്ച കൂടുകയും ചെയ്തു. അപ്പോൾ എല്ലാവരും ഇതേ കണക്കി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.